ചൈനീസ് ഗവൺമെൻറ് എന്തിനാണ് മുസ്ലിം പള്ളികൾ ഇടിച്ചു നിരത്തുന്നത്? മുസ്ലിം വിരുദ്ധതയാണ് ചൈന നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെയാണ് ഇന്ത്യൻ മാധ്യമങ്ങളും പാശ്ചാത്യ മാധ്യമങ്ങളും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അല്ലെ, വാസ്തവം എന്താണെന്ന് വെച്ചാൽ ഒരു മതം എന്ന രീതിയിലല്ല, മുസ്ലിം മതമായാലും ക്രിസ്ത്യൻ മതമായാലും ബുദ്ധമതമായാലും ചൈനീസ് ഗവൺമെൻറ് സ്വീകരിക്കുന്ന അവരുടെ പോളിസി എന്ന് പറയുന്നത്, റിപ്പബ്ലിക് ഓഫ് ചൈന എന്ന് പറയുന്നത് ഒരു എത്തിസ്റ്റ്, ഒഫീഷ്യലി എത്തിസ്റ്റ് ആയിട്ടുള്ള ഒരു കൺട്രിയാണ്. എത്തിസ്റ്റ് ആയിട്ടുള്ള മൂന്ന് കൺട്രിയാണ് ലോകത്തുള്ളത്. ഒന്ന് ചൈന, ഒന്ന് മറ്റൊന്ന് വിയറ്റ്നാം, മൂന്നാമത്തേത് കൊറിയ, നോർത്ത് കൊറിയ. അപ്പോൾ ഈ രാജ്യങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാജ്യ രാജ്യത്തിലെ ഭരണകർത്താക്കൾ ജനങ്ങളെ നിരീശ്വരവാദം പ്രോത്സാഹിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഇപ്പോൾ നമുക്കറിയാം, ബംഗ്ലാദേശ് ഇല്ലെങ്കിൽ അറബ് രാഷ്ട്രങ്ങൾ മുസ്ലിം രാഷ്ട്രങ്ങളാണ്. അവർ അവരുടെ മതത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഫണ്ട് ഇറക്കുന്നു, കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും. പക്ഷെ ചൈനയുടെ ഈ ഒരു പ്രത്യേകത കൊണ്ട് ഒരു മതത്തിനും ഗവൺമെൻറ്റിൻ്റെ പോളിസിയിലേക്ക് കൈകടത്താനോ, ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ബിഷപ്പുമാർ, ഈ ഭരണകർത്താക്കൾ ജയിച്ച ബിഷപ്പുമാരുടെ അടുത്ത് പോകും കൈമുത്താനും ഈ തങ്ങന്മാരുടെ അടുത്തും പോണ പരിപാടിയൊന്നും ചൈനയിലില്ല. അവിടെ വിശ്വസിക്കാം, നിങ്ങൾക്ക് ഏത് മതത്തിൽ വേണമെങ്കിൽ വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. പക്ഷേ നിർബന്ധിതമായി മതമാറ്റങ്ങൾ ഏത് മതത്തിലായാലും നിർബന്ധിച്ച് മതം പ്രോത്സാഹിപ്പിക്കാൻ പ്രോത്സാഹിപ്പിക്കുക, ഇതൊക്കെ ചൈനയിൽ കുറ്റകരമായ കാര്യമാണ്. അത് ഒരു മതത്തെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടല്ല. ഇപ്പം എന്തുകൊണ്ടാണ് മുസ്ലിം പള്ളികൾ പൊളിച്ച് ടോയ്ലറ്റുകൾ ഉണ്ടാക്കുന്നു എന്നുള്ള വാർത്തകൾ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, ചൈനയുടെ ഇപ്പോൾ അറബ് രാഷ്ട്ര കൺട്രികളുടെ അടുത്തായിട്ടുള്ള പ്രവിശ്യകളിൽ ഉള്ളൊരു മുസ്ലിം ജന വിഭാഗം, ഇപ്പോൾ സുന്നി മുജാഹിദൊക്കെ പറയുന്ന പോലെ മറ്റൊരു പേരിൽ അറിയപ്പെടുന്ന ഒരു വിഭാഗം, അവർ ചൈനീസ് ഗവൺമെൻറ്റിനെതിരെ പ്രൊട്ടസ്റ്റുകൾ നടത്താൻ തുടങ്ങി. അപ്പോൾ അവരെ ഒതുക്കാൻ വേണ്ടിയിട്ട് ചൈനീസ് ഗവൺമെൻറ് അവിടെ പട്ടാളത്തെ അയക്കുകയും അവിടുത്തെ പള്ളികൾ പിടിച്ചടക്കുകയും. നിങ്ങൾക്ക് വിശ്വസിക്കാം, പക്ഷേ മതത്തിൻ്റെ പേരിൽ അവിടെ ഒരു സംഘം ചേരലോ അതിനെ ഹൈപ്പ് ചെയ്തുകൊണ്ടുള്ള ഒരു പരിപാടി ചൈനയിൽ നടക്കില്ല. കാരണം ചൈനീസ് ഗവൺമെൻറ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ശാസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതാണ്. ശാസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുക, അത് ഡെവലപ്പ് ചെയ്യുക, അതിൻ്റെ വഴിയിൽ ജനങ്ങളിലേക്ക് ശാസ്ത്രബോധം വളർത്തുക, എത്തിസം വളർത്തിക്കൊണ്ടുവരിക. നിർ നിർബന്ധിതമായിട്ടല്ല അവർ ചെയ്യുന്നത്, ഇത് ഘട്ടം ഘട്ടമായിട്ട് അതിനുള്ള പ്രോഗ്രാമുകൾ ചെയ്ത് അതിന് ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് ചൈന നടത്തുന്നുണ്ട്. പുതിയ പരീക്ഷണങ്ങൾക്ക് എത്ര വേണോ അത്ര കോടി രൂപ ചൈനീസ് ഗവൺമെൻറ് ഇതാക്കി കൊടുക്കും. ഇപ്പോൾ കുംഭ കുംഭമേളയ്ക്ക് ഇവിടെ ആറായിരം കോടി രൂപ കൊടുത്തു. ആറായിരമോ ഏഴായിരം കോടി രൂപ ഗവൺമെൻറ്റിൻ്റെ ഫണ്ടിൽ നിന്ന് കൊടുത്തു. അതുപോലെ അവർ ചെയ്യുന്നത് ശാസ്ത്രം വളർത്താനായിട്ട് വലിയൊരു തുക ശാസ്ത്രജ്ഞന്മാർക്ക് കൊടുക്കുന്നുണ്ട്. അതിലൂടെ തൊഴിൽ വർധനവ്, പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ, സൂര്യൻ, ചന്ദ്രൻ, ഇതൊക്കെയാണ് ചൈനയുടെ ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു ലക്ഷ്യങ്ങൾ. അതുപോലെ ഒരു അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക. ഇതിൻ്റെ ഇടയിൽ ഇപ്പുറത്ത് കൂടെ ഈ മതങ്ങളുടെ ഒരു പോരാട്ടവും അതൊന്നും ചൈനീസ് ഗവൺമെൻറ്റിന് വെച്ച് പൊറുപ്പിക്കാനുള്ള കാര്യമില്ല. കാരണം ആ കൺട്രിയുടെ ഒരു പ്രത്യേകതയാണ്. ഗവൺമെൻറ്റിലെ ഒരു ഇപ്പോൾ അവിടുത്തെ പ്രധാനമന്ത്രിക്കോ ഒന്നും പോയിട്ട് ഒരു മതാധ്യക്ഷൻ്റെ മുമ്പിലും കുനിഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, കുനിഞ്ഞു നിൽക്കേണ്ട കാര്യമില്ല, അവരുടെ കാല് പിടിക്കേണ്ട കാര്യമില്ല. അവർ ചെയ്യുന്ന എന്താണ്? ചൈനയുടെ വളർച്ചയ്ക്ക് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം എന്നുള്ള ചിന്തയിലാണ് അവർ നടക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ എങ്ങനെ വർദ്ധിപ്പിക്കാം, ഇപ്പോഴുള്ള ചൈ ട്രെയിനിന് ആയിരം കിലോമീറ്റർ സ്പീഡ് എങ്ങനെ ഒരു മണിക്കൂറിൽ ഉണ്ടാക്കാം. അതുപോലെ ഖനനങ്ങൾ, ചൈനയിലെ ധാതു ഖനനങ്ങൾ വലിയ തോതിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ പദാർത്ഥങ്ങൾ അവർ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഖനനം ചെയ്ത് പുതിയ ധാതുക്കൾ കണ്ടുപിടിക്കാനുള്ള തിരക്കിലാണ് ചൈന. അതിൻ്റെ ഇടയിൽ പുഴുക്കുത്ത് പോലെ ഈ മതങ്ങൾ കയറി കളിക്കുമ്പോൾ അവരെ ഒതുക്കുക തന്നെ വേണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഞാൻ ഇന്ത്യയിലാണല്ലോ ജീവിക്കുന്നത്. എന്തുകൊണ്ട് നമ്മുടെ രാഷ്ട്രത്തിന് പുരോഗതി ഉണ്ടാവുന്നില്ല? ബംഗ്ലാദേശ് മതരാഷ്ട്രമാണ്, നേപ്പാൾ മതരാഷ്ട്രമാണ്. ഇവരെന്തുകൊണ്ട് ഇവരൊന്നും വളർന്നു വരുന്നില്ല? ഇവർക്ക് ഇത്രയും ദൈവങ്ങളുണ്ട്, ദൈവത്തിൻ്റെ സഹായങ്ങളുണ്ട്, എന്തുകൊണ്ട് വളർന്നു വരുന്നില്ല? ജനങ്ങൾ മനസ്സിനെ ചങ്ങലയിട്ടിടുന്ന ഒരു പരിപാടിയാണ് ഈ മതം എന്ന് പറയുന്നത്. അത് പ്രാക്ടീസ് ചെയ്യണവർക്ക് ചെയ്യാം, പക്ഷേ അധികമായാൽ അമൃതം വിഷം എന്നുള്ള രീതിയിൽ അത് കണ്ടറിഞ്ഞ് ചെയ്യാനുള്ള കഴിവ് ചൈനയ്ക്കുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്പർ വൺ രാജ്യമായിക്കൊണ്ട് ചൈന വളർന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആ വഴിയിൽ സഞ്ചരിക്കണം എന്നാണ് ഇന്ത്യക്കാരൻ എന്ന രീതിയിൽ, ഇന്ത്യ ഡെവലപ്പായി കാണണം എന്നുള്ള രീതിയിലുള്ള എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക.